ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് മുട്ട വിരിയാൻ എത്ര ദിവസം വേണം എന്നുള്ള കാര്യം. അതായത് കാടമുട്ടയും താറാമുട്ടയും കോഴിമുട്ടയും തമ്മിൽ എത്ര ദിവസം വ്യത്യാസമുണ്ട് മുട്ട വിരിയാൻ എന്നുള്ളത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എപ്പോഴും. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് ഒരു കോഴിയെ അടവച്ചു. ഈ കോഴിയെ അട വയ്ക്കുമ്പോൾ അതിനകത്ത് 4 താറാമുട്ടയും ബാക്കി ഒരു 5 കോഴിമുട്ടയും അങ്ങനെ 9 മുട്ടയാണ് അദ്ദേഹം അട വെച്ചത്. അദ്ദേഹത്തിൻ്റെ അബദ്ധം പറ്റിയ എന്താണെന്ന് വെച്ചാൽ താറാമുട്ടയും കോഴിമുട്ടയും ഒരുമിച്ചാണ് വെച്ചത്. പുള്ളിക്ക് അതിൻ്റെ ഇത് വിരിയാനെടുക്കുന്ന ദിവസം എത്രയാണ് എന്നുള്ളത് അറിയില്ലായിരുന്നു. എല്ലാം മുട്ടയാണല്ലോ, മുട്ട എല്ലാം ഒരേ സമയത്തല്ലേ വിരിയുക എന്നുള്ളൊരു ധാരണയിലാണ് അദ്ദേഹം അത് അട വെച്ചത്. പിന്നെ കോഴിമുട്ട വിരിയേണ്ട സമയമായപ്പോൾ കോഴിമുട്ട വിരിഞ്ഞു. താറാമുട്ട നാലെണ്ണമുണ്ടായിരുന്നത് വിരിയാനുള്ള സമയം കിട്ടിയില്ല. അതിന് മുന്നേ ആ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ട് കോഴി അടയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് പോന്നു. അപ്പം അങ്ങനെ കുറേ ആളുകൾക്ക് അബദ്ധം പറ്റുന്നുണ്ട്. അപ്പം അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഓരോ മുട്ടയ്ക്കും ഓരോ ദിവസമാണ് വിരിയാൻ. അതായത് കോഴിയുടെ മുട്ട വിരിയാൻ ഒരു ദിവസം, താറാവിൻ്റെ മുട്ട വിരിയാൻ ഒരു ദിവസം, അതുപോലെ തന്നെ കാടമുട്ട വിരിയാനും ഓരോ ദിവസങ്ങൾ വ്യത്യാസമുണ്ട്. എത്രയാണെന്നുള്ളത് ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാടമുട്ട വിരിയാൻ വേണ്ട ദിവസം എന്ന് പറയുന്നത് 18 ദിവസമാണ്. നമ്മൾ ഇൻക്യുബേറ്ററിൽ കാടമുട്ട വെച്ച് 18-ാമത്തെ ദിവസമാണ് കാടമുട്ട വിരിഞ്ഞ് കിട്ടുക. അതുപോലെ തന്നെ കോഴിമുട്ട 21-ാമത്തെ ദിവസമാണ് വിരിയുക. നാടൻ മുട്ടയൊക്കെ ആണെങ്കിൽ, നമ്മുടെ തനി നാടൻ കോഴികളുടെ മുട്ടയൊക്കെ ആണെങ്കിൽ 20-ാമത്തെ ദിവസം തന്നെ വിരിയും. 20 അല്ലെങ്കിൽ 21-ാമത്തെ ദിവസം ആവണതിന് മുന്നേ വിരിയും. അതല്ല ഈ ഹൈബ്രിഡ് കോഴികളുടെയും ഫാൻസി കോഴികളുടെയൊക്കെ മുട്ട കറക്റ്റ് 21-ാമത്തെ ദിവസം വിരിയും കോഴിയുടെ മുട്ട. അതിപ്പോൾ അടവയ്ക്കുകയാണെങ്കിൽ ഇത് തന്നെയാണ് കണക്ക്, അതിന് വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട് കോഴിക്ക് അട വയ്ക്കുമ്പോൾ 21 ദിവസമാണോ ഇൻക്യുബേറ്ററിൽ വെക്കുമ്പോഴും ഒരേ ദിവസമാണോ എന്നുള്ളത്. ഇൻക്യുബേറ്ററിൽ നമ്മൾ ചെയ്യുന്നത് കോഴിയുടെ ശരീരത്തിൽ നിന്ന് അടയിരിക്കുമ്പോൾ കിട്ടുന്ന ചൂട് കൃത്രിമമായിട്ട് കൊടുക്കുക എന്നേ ഉള്ളൂ, അല്ലാതെ ദിവസത്തിലൊന്നും മാറ്റം വരില്ല. അതുപോലെ തന്നെ താറാവിൻ്റെ മുട്ട വിരിയാൻ വേണ്ടത് 28 ദിവസമാണ്. അത് നാടൻ താറാവിൻ്റെ കേട്ടോ. ഇനി നമ്മുടെ ഈ ഫ്ലൈഡക്കൊക്കെ ഉണ്ടല്ലോ, അതുപോലുള്ള താറാവിൻ്റെ ഫ്ലൈഡക്കിൻ്റെയൊക്കെ മുട്ട വിരിയാൻ 40 ദിവസം വേണം. 40 ദിവസം കഴിഞ്ഞാലാണ് അത് വിരിഞ്ഞു വരുള്ളൂ. അപ്പോൾ നമ്മൾ അട വയ്ക്കുമ്പോഴായാലും ഇൻക്യുബേറ്ററിൽ മുട്ട വയ്ക്കുമ്പോഴായാലും എത്ര ദിവസമാണ് മുട്ടകൾ വിരിയാൻ എടുക്കുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.